കാലപ്പഴക്കത്തിന് മായ്ക്കാൻ കഴിയാത്ത സൗഹൃദത്തിന്റെ കഥ പറയുകയാണ് 44 വർഷത്തെ അന്വേഷണത്തിനൊടുവിൽ കണ്ടുമുട്ടിയ രണ്ട് സുഹൃത്തുക്കൾ.
1979 മുതൽ 84 വരെ ഖത്തറിൽ അയൽവാസികളായിരുന്ന കൊടുങ്ങല്ലൂർ യൂബസാർ സ്വദേശി അസീസും കോഴിക്കോട് മുഴിക്കൽ സ്വദേശി ഉമ്മർ കോയയും 4 പതിറ്റാണ്ട് നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് വീണ്ടും കണ്ടുമുട്ടിയത്. ഉറ്റ ചങ്ങാതിമാരായ ഇവർ 1984-ലാണ് യാത്ര പറഞ്ഞ് പിരിഞ്ഞത്. പിന്നീട് കുറച്ചുകാലം കത്തുമുഖേന ബന്ധം നിലനിന്നുവെങ്കിലും മേൽവിലാസം മാറിയതോടെ പരസ്പരം ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. അയച്ച കത്തുകളൊക്കെ ലക്ഷ്യം തെറ്റി. ഇതോടെ അസീസ് ഉമ്മർ കോയയെ തിരഞ്ഞ് കോഴിക്കോട്ടേക്ക് പോയി. പക്ഷേ അറിയുന്നിടങ്ങളിലൊന്നും സുഹൃത്തിനെ കണ്ടെത്താനായില്ല. ഉമ്മർ കോയയും ചങ്ങാതിയെ കണ്ടെത്താൻ പരമാവധി ശ്രമിച്ചിരുന്നു. ഇനിയൊരിക്കലും പരസ്പരം കാണില്ലെന്ന് കരുതിയ സമയത്താണ് സൗഹൃദ കഥയിൽ വഴിത്തിരിവുണ്ടായത്.
4 വർഷം തുടർച്ചയായിട്ട് ഞങ്ങൾ തമ്മിൽ വളരെയധികം സുഹൃത്ത് ബന്ധങ്ങളുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അവിടെ നിന്ന് ഞാൻ എൻ്റെ ജോലി വേറെ ദുബായിലേക്ക് മാറിയപ്പോൾ ഞാൻ അങ്ങോട്ട് ഇയാളായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടു. പിന്നെ അന്വേഷിക്കാത്ത ഒരു സ്ഥലവുമില്ല. പല സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ച്. അതിനിടയിൽ ഇദ്ദേഹം അവിടെ നിന്നും ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് പോന്നു. അതിനുശേഷം ഇദ്ദേഹം സൗദിയിലായിരുന്നു പിന്നെ ജോലി ചെയ്തിരുന്നത്. പിന്നെ ഞാൻ ദുബായിലും ജോലി ചെയ്ത്. പിന്നീട് ഞാൻ 90-ൽ തിരിച്ച് ഞാൻ ഖത്തറിൽ വരുമ്പോൾ അന്വേഷിച്ചപ്പോഴും ഇല്ല. അങ്ങനെ നാടുമായിട്ട് ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും എനിക്ക് ഇയാളായിട്ട് ബന്ധപ്പെടാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇത് കണ്ടുമുട്ടിയതിൽ വളരെ സന്തോഷം, വളരെയധികം ഹാപ്പിയാണ് ഞാൻ.
സൗദി അറേബ്യയിൽ ജോലി ചെയ്തിരുന്ന സാമൂഹിക പ്രവർത്തകനായ കൊടുങ്ങല്ലൂർ സ്വദേശി ഷജീർ പ്രവാസം മതിയാക്കി മടങ്ങുന്ന സമയത്താണ് സുഹൃത്തായ കോഴിക്കോട് സ്വദേശി ഇർജാസ് ഒരു ആഗ്രഹം പങ്കിട്ടത്. തൻ്റെ പിതാവായ ഉമ്മർക്കോയുടെ സുഹൃത്ത് കൊടുങ്ങല്ലൂരിലുണ്ടെന്നും അദ്ദേഹത്തെ കണ്ടെത്താൻ സഹായിക്കണമെന്നുമായിരുന്നു ഇർജാസിന്റെ ആവശ്യം. നാട്ടിലെത്തിയ ഷജീർ ആഴ്ചകളോളം നടത്തിയ അന്വേഷണത്തിനൊടുവിൽ അസീസിനെ കണ്ടെത്തിയതോടെ 44 വർഷം നീണ്ട സൗഹൃദത്തിന്റെ കാത്തിരിപ്പിന് വിരാമമായി. 4 പതിറ്റാണ്ടിന് ശേഷം ഇക്കഴിഞ്ഞ ദിവസം അവർ നേരിൽ കണ്ടുമുട്ടി. കുടുംബസമേതം ഉമ്മർക്കോയ അസീസിന്റെ വീട്ടിലെത്തി. യൗവനകാലത്ത് വേർപിരിഞ്ഞ സുഹൃത്തുക്കൾ വാർദ്ധക്യത്തിൽ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ അതിന് സാക്ഷ്യം വഹിച്ച് കുടുംബാംഗങ്ങളും ആ പുനഃസമാഗമത്തെ മധുരതരമാക്കി.
ഇദ്ദേഹത്തിന് കണ്ടുമുട്ടണം, അദ്ദേഹത്തിന് മുന്നേ ശരിക്കും നേരി കണ്ടുമുട്ടണം എന്നുള്ള വിചാരം വന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഈ ഫോൺ നമ്പർ ശേഖരിച്ച് അങ്ങനെ ഫോൺ നമ്പർ മുഖാന്തരം ബന്ധപ്പെട്ടപ്പോൾ മൂപ്പര് സുഖമില്ല എന്നുള്ള ഒരു വാർത്ത കേട്ട്. അപ്പം പിന്നെ ഈ സുഖമില്ലാത്ത സമയത്തൊന്ന് പോയി കാണാമെന്ന് വെച്ച് അപ്പം പറഞ്ഞ്, ഇല്ല സുഖമില്ലാത്ത സമയത്ത് വരണ്ട, എനിക്ക് ആയിട്ട് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നീ ഇവിടെ ഒരു ദിവസം എനിക്ക് സുഖമായതിന് ശേഷം ഇവിടെ വന്ന് താമസിക്കുക, അപ്പം എനിക്ക് നല്ല സംസാരിക്കാനുള്ളൊരു കഴിവ് ഉണ്ടാവില്ല, ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലോ, അപ്പം വന്നാൽ മതി എന്ന് പറഞ്ഞ്. ഇതിലും വലിയൊരു സന്തോഷം ഇനിയിപ്പോൾ എവിടെയാണെന്നുള്ളത് പറയാൻ പറ്റില്ല. എന്നാലും ഇതൊരു സർപ്രൈസായിട്ട് പഠിച്ചവനൊരു അനുഗ്രഹം തന്നെയാണ് ഇത് എന്ന് പറയാണ്. അതിൻ്റെ കാരണം മുഖ്യ കാരണക്കാണ് ജസീർക്ക ഇവിടുത്തെ ജസീർക്ക അന്വേഷിച്ച് അന്വേഷിച്ച് 2-3 പ്രാവശ്യം അന്വേഷിച്ചിട്ട് അവസാനം ഇവിടെ വന്നിട്ട് രായിക്കണ്ടി രായിക്കണ്ടി എന്നാണ് ചോദിച്ചത്. അപ്പോൾ അവിടുന്ന് ബാങ്കിൽ ഒരാൾ പറഞ്ഞതാണ് രായിക്കണ്ടില്ല രായ്മരക്കാരനാണ് അസീസ് എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് അന്വേഷിച്ചിട്ട് കിട്ടിയ ആളാണ്.
TCV News, Kodungallur.